ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ മുടിക്കായയെ പറ്റിയാണ്. അപ്പോൾ മുടിക്കായയെ പറ്റി പറയുന്നതിന് മുമ്പായിട്ട് മുടിക്കായയെ പറ്റി അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്ന് വിശദീകരിക്കാമെന്ന് വിചാരിച്ചു. മുടിക്കായ എന്ന് വെച്ചാൽ നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഒരുതരം ഒരു ഫംഗൽ ഇൻഫെക്ഷനാണ്. നമ്മുടെ മുടിയിൽ മുടിക്കായ ഉണ്ടെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഓരോ മുടിയായിട്ട് വേർതിരിച്ചൊന്ന് മാറ്റി നോക്കുക. ഒരു മുടി ഇതേ വേർതിരിച്ച് മാറ്റി നോക്കുന്ന സമയത്ത് ആ മുടിയിൽ ഓരോ ഭാഗത്തും ചെറിയ ചെറിയ ബോൾസ് പോലെ കാണാൻ പറ്റും. നമ്മളിങ്ങനെ താഴേക്ക് കൈ ഓടിച്ച് നോക്കുമ്പോൾ ചെറിയ ചെറിയ ബോൾസ് പോലെ മുടിയിലുണ്ടാകും. ആ ഭാഗത്ത് വരുമ്പോൾ നമ്മുടെ കൈ അങ്ങ് സ്റ്റക്കാകും. ആ ഒരവസ്ഥ മുടിയിൽ ഓരോ മുടിയിലും ഇതേപോലെ ഉണ്ടാകും. അതാണ് നമ്മുടെ മുടിയിലുണ്ടാകുന്ന മുടിക്കായ. അതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്. നമ്മുടെ മുടിയിൽ പ്രധാനമായിട്ടും മുടിക്കായ ഉണ്ടാകാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് നമ്മൾ നനഞ്ഞ മുടി കെട്ടിവെക്കുന്നതാണ്. നമ്മൾ സാധാരണ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നനഞ്ഞ മുടി ഒരുപാട് സമയം കെട്ടിവെക്കാൻ പാടില്ല. അങ്ങനെ വെക്കുന്നതിലൂടെ നമ്മുടെ മുടിയിൽ മുടിക്കായ ഉണ്ടാകും. നമ്മൾ ചെറിയൊരു റബ്ബർ ബാൻഡ് പോലെയുള്ള സാധനമായാലും ഇട്ട് മുറുക്കി വെക്കുകയാണെങ്കിൽ അവിടെ മുടിക്കായ ഉണ്ടാകും. ഒരിടത്തുണ്ടായി കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും സ്പ്രെഡായി മുടി ഫുള്ളായിട്ടാകുന്ന ആ ഒരു ടെൻഡൻസിയിലുള്ളതാണ് ഈ മുടിക്കായ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും നനഞ്ഞ മുടി കെട്ടിവെക്കാനായിട്ട് പാടില്ല. അതേപോലെ നമ്മൾ ധാരാളം എണ്ണ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ ആ എണ്ണ എണ്ണയുള്ളത് കൊണ്ടും അതേപോലെ ഇത് കെട്ടിവെക്കുന്നത് കൊണ്ടും ഈ ഫംഗൽ ഇൻഫെക്ഷൻ വളരെ പെട്ടെന്ന് നമ്മുടെ മുടിയിലേക്കുണ്ടാകും. അത് നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോകുന്നതിന് കാരണമാകും. മുടി വളർച്ചയൊക്കെ മുരടിച്ച് പോകും. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മുടിക്കായ വന്നു കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ പെ നിങ്ങൾ ശ്രദ്ധിക്കുക, മുടിക്കായ വരാതിരിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കണം. നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക. നനഞ്ഞ മുടി കെട്ടി വെക്കുമ്പോഴാണ് മുടിക്കായ വരാനുള്ള ടെൻഡൻസി കൂടുതലായിട്ട് ഉള്ളത്. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടേയിരിക്കും. ഇത് മാറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക മുടിക്കായ വരാതിരിക്കാനായിട്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുമ്പോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ആദ്യമേ തന്നെ ഒന്നുകൂടെ പറയുകയാണ്, മുടിക്കായ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം മുടിക്കായ വന്നു കഴിഞ്ഞാൽ നമ്മളെന്തായാലും മുടിയുടെ കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം ചീപ്പിട്ട് ചീകുന്ന സമയത്ത് നമ്മളെന്തായാലും ചീകിക്കൊണ്ടേയിരിക്കും. കെട്ട് മാറ്റി നമ്മളെന്തായാലും ചീകിക്കൊണ്ടേയിരിക്കും. ആ ചീകുന്ന സമയത്ത് ഈ ബോൾസ് പോലെ വന്നിരിക്കുന്ന ഭാഗം, നമ്മുടെ മുടിക്കായ വന്നിരിക്കുന്ന ഭാഗം വെച്ച് പൊട്ടിപ്പോവും. നമ്മുടെ മുടി ഉള്ളില്ലാത്തതുപോലെയാകും. നമ്മൾ ചീകുന്നത് കൊണ്ട് എന്തായാലും പൊട്ടിപ്പോകും പോകാൻ സാധ്യതയുണ്ട്. ഈ മുടിക്കായ വന്ന ഭാഗം വെച്ചിട്ട് എന്തായാലും പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് മുടിക്കായ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മുടിക്കായ ഉള്ളവർ നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് മാത്രമേ ചീകാൻ പാടുള്ളൂ. അതൊരു പരിധി വരെ മുടി പൊട്ടിപ്പോകുന്നത് ചെറുക്കാനായിട്ട് സഹായിക്കുന്നു.
മുടിക്കായ ഉള്ളവരിൽ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരു ചട്ടിയിലേക്ക് കുറച്ച് കർപ്പൂരം എടുക്കുക, അതൊന്ന് കത്തിച്ച് കൊടുക്കുക. കത്തിച്ചതിന് ശേഷം അതിൻ്റെ പുക നമ്മുടെ മുടിയിലേക്ക് കൊള്ളിക്കുക. നമ്മൾ ഇങ്ങനെ മുടിയിലേക്ക് പുക കൊള്ളിക്കുന്നതിലൂടെ നമ്മുടെ മുടിയിലെ നനവ് കുറയുകയും ഒരു പരിധി വരെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ തടയാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്, ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ എടുക്കുക, നമ്മുടെ വെളിച്ചെണ്ണ എടുക്കുക, അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അതിലേക്ക് ഒരു കർപ്പൂരം നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ വേപ്പിലയുടെ നീര്. വേപ്പില ചതച്ചതിന് ശേഷം അതിൻ്റെ നീര് പിഴിഞ്ഞ് കൊടുക്കുക. അതല്ല എങ്കിൽ നമ്മൾ വേ ആര്യവേപ്പിൻ്റെ ഓയിലൊക്കെ മേടിക്കാൻ കിട്ടും, അതായാലും ഒരല്പം അതിലേക്ക് ഒഴിച്ച് ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലേക്കൊന്നും തേച്ച് കൊടുക്കരുത്. നമ്മുടെ മുടിക്കായ ഉള്ള ഭാഗത്ത് മാത്രം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മുടിക്കായ സാധാരണയായിട്ട് നമ്മുടെ മുടിയുടെ നീളം ഉള്ള ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മൾ അതാണല്ലോ കെട്ടിവെക്കുന്നത്, സ്കാൽപ്പിൽ അങ്ങനെ വരാറില്ല. അതുകൊണ്ട് നമ്മുടെ മുടിയുടെ നീളം ഉള്ള ഭാഗത്ത് മാത്രം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കർപ്പൂരം ഉള്ളത് കൊണ്ട് തന്നെ നല്ലൊരു മണവും ഉണ്ടായിരിക്കും. ഇത് നമ്മുടെ മുടിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാകുന്നതുമല്ല. അതേപോലെ നമുക്കിത് ആഴ്ചയിൽ രണ്ട് തൊട്ട് മൂന്ന് പ്രാവശ്യം വരെ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ചെയ്ത് കൊടുത്തെങ്കിലേ ഈ മുടിക്കായ മാറിക്കിട്ടുകയുള്ളൂ. ഇനി ഞാൻ പറയാൻ പോകുന്ന ടിപ്പ് മൂന്നാമത്തെ ടിപ്പാണ്. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടിക്കായ ഉള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്നൊരു മോചനം കിട്ടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ചൂട് വെളിച്ചെണ്ണ എടുക്കുക, ചെറിയ ചൂട് വെളിച്ചെണ്ണ. അതിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്ന പൊൻകാരം, പൊൻകാരത്തിൻ്റെ പൗഡർ നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടുന്നതാണ്. അത് വളരെ കുറച്ച് എമൗണ്ട് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്, വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. നമ്മൾ മുടിക്കായുള്ള ഭാഗത്ത്, മുടിയുടെ നീളത്തിൻ്റെ ഭാഗത്താണ് ഈ മുടിക്കായ സാധാരണ കാണാറുള്ളത്. ആ ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ഇത് നമ്മുടെ മുടിക്കായ മാറുന്നതിന് വേണ്ടി പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ പൊൻകാരം എടുക്കുമ്പോൾ വളരെ കുറച്ച് എമൗണ്ട് മാത്രമേ എടുക്കുള്ളൂ, ഒരുപാട് എടുക്കരുത്, കുറച്ചളവിൽ മാത്രമേ അതെടുക്കാവുള്ളൂ. ഈ പൊൻകാരത്തിൻ്റെ പൗഡർ ചൂടാണ്, അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ എമൗണ്ട് എടുത്താൽ മതിയാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മുടിക്കായ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ആഴ്ചയിൽ രണ്ട് തൊട്ട് മൂന്ന് തവണ വരെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതേപോലെ ഈ ടിപ്പുകളെല്ലാം കൂടി ഒന്നിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്തിട്ട് നമുക്ക് സ്യൂട്ടാവുന്നത് മാത്രം ചെയ്ത് നോക്കുക. മുടിക്കായ പോകാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ് ഈ മൂന്ന് ടിപ്പും. അതേപോലെ മൂന്നാമത് പറഞ്ഞ ടിപ്പ് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിലെ മുടിക്കായ മാറ്റിയെടുക്കാനായിട്ട് പറ്റും.
അതേപോലെ നമ്മൾ ആദ്യം പറഞ്ഞ ടിപ്പ്, മുടിയിൽ പുക കൊള്ളിക്കുന്ന ആ ഒരു ടിപ്പ് നമ്മൾ ഏത് ടിപ്പ് ചെയ്യുന്നതിൻ്റെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അത് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അത് മുടിക്കായ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ മുടിയിൽ ദുർഗന്ധമോ അങ്ങനെ എന്തെങ്കിലും സ്മെല്ല് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഇത് വളരെ നല്ലതാണ്. കർപ്പൂരത്തിൻ്റെ ഒരു മണവും ഉണ്ടാകും. അത് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. ഏതെങ്കിലും രണ്ടെണ്ണം ഒന്നിച്ച് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമില്ല. ആദ്യത്തെ ടിപ്പും രണ്ടാമത്തെ ടിപ്പും മൂന്നാമത്തെ ടിപ്പും കൂടി ഒന്നിച്ച് ചെയ്യേണ്ട. ആദ്യത്തെ ടിപ്പും രണ്ടാമത്തെ ടിപ്പും കൂടെ ചെയ്യുക. അതല്ല എങ്കിൽ ആദ്യത്തെ ടിപ്പും മൂന്നാമത്തെ ടിപ്പും കൂടി ചെയ്യുക. ഇത് മുടിക്കായ പോകാൻ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ തലയിലൊക്കെയാണ് ഇതേപോലെ മുടിക്കായ ഉണ്ടാകാറുള്ളത്. നമ്മൾ കുട്ടികളെ രാവിലെ കുളിപ്പിച്ച് നനഞ്ഞ മുടി കെട്ടി വെച്ച് വിടുമ്പോഴാണ് ഇങ്ങനെ മുടിക്കായ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതൽ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ചെയ്ത് കൊടുത്താൽ മുടിക്കായ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ കമൻസാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ളൊരു പ്രചോദനം കിട്ടുന്നത്. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.